നമസ്കാരം, ഞാൻ Doctor Anjaly, I'm an Ayurveda consultant working with Ayushakti in Mumbai. നമ്മളിൽ പല ആളുകൾക്കും രാവിലെ തന്നെ ഇങ്ങനെ എഴുന്നേൽക്കുന്ന സമയത്ത് നല്ലൊരു ക്ഷീണം, അതായത് അന്നത്തെ ദിവസം നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് തോന്നില്ല, ഒരു എനർജി ഇല്ലാത്തതുപോലെ. അപ്പൊ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറയുകയാണെങ്കിൽ നമ്മൾ പറയും ഒരു എനർജി ഇല്ല, ഒരു ഉഷാറില്ല, നമുക്ക് പിന്നെ ചെയ്യാമെന്ന് നമ്മൾ പറയും. അതുപോലെ തന്നെ ഉറക്കം നമ്മൾ എത്രത്തോളം ഉറങ്ങിയാലും നമുക്ക് മതിയാവാത്ത പോലെ, ചിലരൊക്കെ കാണാം ട്രാവൽ ചെയ്യുന്ന സമയത്തും ഉറക്കം തൂങ്ങി നിൽക്കുന്ന ഒരവസ്ഥ.
അപ്പൊ എന്തുകൊണ്ടൊക്കെയാണ് രാവിലെ മുതൽ നമ്മളിങ്ങനെ എഴുന്നേൽക്കുന്ന സമയത്ത് നല്ലൊരു ക്ഷീണം, വർക്ക് ചെയ്യുന്ന സമയത്താണെങ്കിൽ ഫുൾ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, ഫുൾ ഡേ ടയേർഡ് ആയിട്ടിരിക്കുക എന്നതിനൊക്കെയുള്ളൊരു 8 കാരണങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാ അറിവ് ലഭിക്കാനായിട്ട് വീഡിയോ പൂർണ്ണമായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കണം. സോ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പൊ നമ്മുടെ ആദ്യത്തെ ഒരു കാരണം നോക്കുകയാണെങ്കിലാണ് ഉറക്കം ശരിക്കും ലഭിക്കാത്തൊരവസ്ഥ. വളരെ കോമൺ ആയിട്ടുള്ളൊരു കാരണം. ഈ രാത്രി നമ്മൾ ഉറങ്ങുന്ന സമയത്തൊക്കെയാണ് ശരിക്കും നമ്മുടെ ശരീരം പ്രോസസ്സ് ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും ഗ്രോത്ത് ഹോർമോൺസ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് റിലീസ് ചെയ്യുന്നതും ശരീരത്തിൽ എന്തെങ്കിലും റിപ്പയറിംഗ് പോലെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത് രാത്രി നമ്മൾ ഉറങ്ങുമ്പോഴാണ്. അപ്പൊ നമ്മളൊരു 6 മണിക്കൂർ അല്ലെങ്കിൽ 7 മണിക്കൂറൊക്കെ ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നടന്നിട്ട് പിറ്റേ ദിവസം നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ലൊരു ഉഷാറൊക്കെ ആയിരിക്കും നമുക്ക്. പക്ഷേ ഇതില് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്നതിനും കുറച്ച് കാരണങ്ങളുണ്ട്. അതായത് സ്ത്രീകളുടെ കാര്യങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ ഇപ്പൊ അവർക്കൊരു ആർത്തവം നിൽക്കാൻ പോകുന്ന ഒരു സമയം, മെനോപോസ് സമയമൊക്കെ ആവുമ്പോൾ പലതരം ഹോർമോൺസിന്റെ ഫ്ലക്ച്വേഷൻ ഒക്കെ കൊണ്ട് പല സ്ത്രീകൾക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഉറക്കത്തിൽ ചെറിയൊരു ഡിസ്റ്റർബൻസ്. പിന്നെ വേറെ കുറെ കാര്യങ്ങളാണ് സ്ട്രെസ്. അതായത് എന്തെങ്കിലും വർക്ക് റിലേറ്റഡ് ആണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഫാമിലി റിലേറ്റഡ് ആയിട്ടോ പല കാരണങ്ങൾ കൊണ്ട് സ്ട്രെസ് ഉണ്ടാകും. ഇപ്പോഴത്തെ കാലത്ത് സ്ട്രെസ് ഇല്ലാത്തൊരു ജീവിതം ഇല്ല. അപ്പോ അത്തരം സ്ട്രെസ് കൊണ്ടും രാത്രിയിൽ ഇങ്ങനെ ഒരു സ്ലീപ്പിന് കുറച്ചൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാകുന്ന വളരെ കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടിയാണ്. അപ്പോ ഇതൊക്കെ കൊണ്ട് നമ്മുടെ ശരീരത്തിൽ പ്രോപ്പർ ആയിട്ട് നമുക്കൊരു ഉറക്കം ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ രാവിലെ നമ്മൾ എഴുന്നേൽക്കുന്ന സമയത്ത് നാച്ചുറലി നമുക്കൊരു ക്ഷീണം നമ്മുടെ ഫേസിലാണെങ്കിലും ബോഡിയിലാണെങ്കിലും കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ്. അപ്പൊ ആദ്യത്തെ ഒരു റീസൺ ആണ് ഉറക്കക്കുറവ് എന്നത്. ഇനി രണ്ടാമത്തെ ഒരു കാരണം നമ്മൾ നോക്കുകയാണെങ്കിൽ ശരീരത്തിൽ ഇപ്പൊ എന്തെങ്കിലും ഡെഫിഷ്യൻസി ഉണ്ടെങ്കിലും ഇതേപോലെ നമുക്കൊരു ക്ഷീണം നമുക്ക് തോന്നും. അതായത് ഇപ്പൊ രക്തക്കുറവ്, ശരീരത്തിൽ രക്തം നന്നായിട്ട് കുറയുമ്പോഴും അനീമിക് കണ്ടീഷൻസിലും ഇതേപോലെ ക്ഷീണം തോന്നാറുണ്ട്. Vitamin D, vitamin C, vitamin B12, vitamin B6, magnesium എന്നീ പറയുന്ന പല വൈറ്റമിൻസും മിനറൽസും ശരീരത്തിൽ കുറഞ്ഞാലും ഈ ഒരു ക്ഷീണം പൊതുവേ നമുക്ക് കണ്ടുവരുന്ന ഒരു കാര്യമാണ്. ഇനി മൂന്നാമതായിട്ട് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പൊ നിങ്ങൾ ഏതെങ്കിലും മെഡിക്കൽ കണ്ടീഷൻസിലൂടെ പോകുന്ന ഒരാളാണ്, അതായത് ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഹൈപ്പോ തൈറോയിഡിസം പോലെയുള്ള കാര്യങ്ങൾ, തൈറോയിഡ് ഗ്ലാൻഡ് ശരിക്കും പ്രവർത്തനം നടക്കുന്നില്ല, തൈറോയിഡിന് മെഡിസിൻസ് എടുത്തു വരുന്നവരാണെങ്കിൽ നമുക്ക് അറിയാനായിട്ട് പറ്റും ഏത് സമയത്തും നിങ്ങൾക്ക് നല്ലൊരു ക്ഷീണം തോന്നും. കാരണം നമ്മുടെ മെറ്റബോളിസം നന്നായിട്ട് വീക്ക് ആവുകയാണ് ചെയ്യുന്നത്. മെറ്റബോളിസം നന്നായിട്ട് വീക്ക് ആവുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ശരീരത്തിൽ ആ ഒരു ഉന്മേഷക്കുറവ് നമുക്ക് തോന്നും. അതുപോലെ ക്യാൻസറിന്റെ പ്രശ്നങ്ങൾ, എന്തെങ്കിലും തരത്തിലുള്ള ക്യാൻസർ നിങ്ങളുടെ ശരീരത്തിലുണ്ട്, കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നവരാണ്, ആൻസൈറ്റിയുടെ പ്രശ്നങ്ങൾ. ആൻസൈറ്റി എന്ന് പറയുന്ന ഒരു രോഗമായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല, പക്ഷെ അതൊരു ഇപ്പോഴത്തെ ഒരു ജനറേഷനിൽ അതൊരു രോഗമായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത് എല്ലാവരും. സ്ട്രെസ് നന്നായിട്ട് കൂടുതലായിട്ട് ഉണ്ടാക്കുന്ന ഒരു കണ്ടീഷൻ. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നവരാണെങ്കിൽ ഇതിലും കോമൺ ആയിട്ടുള്ളൊരു സിംറ്റമാണ് ഈ ക്ഷീണം, ഉന്മേഷക്കുറവ്, ഒന്നും ചെയ്യാനായിട്ട് തോന്നുന്നില്ല എന്നുള്ളൊരു കാര്യം. ഇനി നാലാമത്തെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യം കൂടിയാണ് ദഹനം ശരിയാകാതിരിക്കുക. പല ആളുകളും മനസ്സിലാക്കാത്തൊരു കാര്യമാണിത്. ഇപ്പോ നിങ്ങളുടെ ശരീരത്തിൽ അയൺ, അതായത് രക്തക്കുറവിന്റെ പ്രശ്നമുണ്ട്, നിങ്ങൾ അതിന് വേണ്ടിയിട്ട് കുറെ മരുന്നുകൾ കഴിച്ചു, അല്ലെങ്കിൽ നന്നായിട്ട് നല്ല ഭക്ഷണമൊക്കെ കഴിച്ചു, പക്ഷേ നിങ്ങളുടെ ദഹനം ശരിയായില്ല, നിങ്ങൾ കഴിക്കുന്നത് ശരിയായിട്ട് ദഹിച്ചില്ല എങ്കിൽ നിങ്ങളുടെ ശരീരം എങ്ങനെയാണ് അത് അബ്സോർബ് ചെയ്യുക? അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ന്യൂട്രീഷൻ റിച്ച് ആയിട്ടുള്ള ഫുഡും നമ്മൾ കഴിക്കുക. നമ്മൾ കഴിക്കുന്ന ഫുഡിൽ ശരിയായിട്ട് പ്രോട്ടീൻ വേണം, കാർബോഹൈഡ്രേറ്റ് വേണം, ഫാറ്റ് വേണം, വൈറ്റമിൻസ്, മിനറൽസ്, ഇവയെല്ലാം അടങ്ങിയിട്ടുള്ള ഒരു കോമ്പാക്ട് ചെയ്തിട്ടുള്ള ഒരു ഫുഡ് നിങ്ങൾ കഴിക്കാനായിട്ട് കൂടി ശ്രദ്ധിക്കുക. അല്ലാതെ കുറെ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ് കഴിച്ചു, കുറെ മധുരപലഹാരങ്ങളൊക്കെ കഴിച്ചെങ്കിൽ ആ ഒരു സമയത്ത് നമ്മുടെ ഷുഗർ വളരെയധികം പീക്കാവും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അത് വീണ്ടും ഡൗൺ ആയിട്ട് വരികയാണ് ചെയ്യുക. അതിന് പകരമായിട്ട് ന്യൂട്രീഷൻ റിച്ച് ആയിട്ടുള്ള നല്ലൊരു ബാലൻസ് ആയിട്ടുള്ള ഡയറ്റും കൂടി കഴിക്കുക. അതിന്റെ കൂടെ നിങ്ങളുടെ ദഹനം ശരിയാണോ എന്നും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി അഞ്ചാമത്തെ ഒരു കാരണമാണ് കൂടുതലായിട്ട് കഫീൻ അടങ്ങിയിട്ടുള്ള ഡ്രിങ്ക്സ് കഴിക്കുന്ന ഒരു ശീലം. ഇപ്പൊ കുറെ ആളുകളെ കാണാനായിട്ട് സാധിക്കും, കുറെ കോൾഡ് ഡ്രിങ്ക്സ് പോലെയുള്ള കാര്യങ്ങൾ, കഫീൻ അടങ്ങിയിട്ടുള്ള ഡ്രിങ്ക്സ്, കൂടുതലായിട്ടുള്ള കോഫി, ഇതൊക്കെ നന്നായിട്ട് കഴിക്കുന്നവര്. ചിലര് പറയും നന്നായിട്ട് ബ്രെയിനെ അലേർട്ട് ആക്കി വെക്കണം, പഠിക്കുന്ന കുട്ടികളെയും കാണാനായിട്ട് പറ്റും കൂടുതലായിട്ട് കോഫി കഴിക്കുന്നത്. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യാതിരിക്കുക. കാരണം കഫീൻ എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ ബ്രെയിനെ അലേർട്ട് ആക്കി വെക്കുകയാണ് ചെയ്യുക. അപ്പൊ നിങ്ങളിങ്ങനെ കൂടുതലായിട്ട് കഫീൻ അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കഴിക്കുമ്പോൾ നമ്മുടെ സ്ലീപ്പിനെ നന്നായിട്ട് ഡിസ്റ്റർബ് ചെയ്യാനായിട്ടുള്ള വളരെയധികം സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കൂടുതലായിട്ടുള്ള കഫീൻ നിങ്ങൾ ഒഴിവാക്കുക. ഇപ്പൊ നിങ്ങൾക്ക് കോഫി അഡിക്റ്റ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങളൊരു ഒരു കപ്പ് മാക്സിമം പോയി ഇങ്ങനെ 2 കപ്പ് അങ്ങനെയായിട്ട് കൊണ്ടുവരാനായിട്ട് കൂടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രാത്രി കൂടുതലായിട്ട് കോഫി ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ കഫീൻ അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കഴിക്കുന്നതും കൂടി കൺട്രോൾ ചെയ്യാനും കൂടി നിങ്ങൾ നോക്കുക. ഇനി ആറാമത്തെ വളരെ കോമൺ ആയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് സ്ട്രെസ് എന്ന് പറയുന്നത്. ഇപ്പൊ നിങ്ങൾ സ്ട്രെസ് നന്നായിട്ട് എടുക്കുന്ന ഒരാളാണ്, ഇപ്പൊ വർക്ക് റിലേറ്റഡ് ആണെങ്കിലും ഫാമിലി റിലേറ്റഡ്, അങ്ങനെ തലയിൽ എപ്പോഴും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിലും അതും നമ്മുടെ ബ്രെയിനിന്റെ ഫംഗ്ഷനെ നന്നായിട്ട് ബാധിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഇതിലൂടെയും നമുക്ക് സ്ട്രെസ് കൂടുതലായിട്ടുള്ള ആളുകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏത് സമയത്തും നമുക്കൊരു ക്ഷീണമാണ് അവരെ കാണാൻ. അതായത് അവരുടെ ഫേസ് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും എപ്പോഴും ഒരു ക്ഷീണം പോലെ. അപ്പൊ ഇതും ഒരു ഫാക്ടർ തന്നെയാണ് നമ്മുടെ ക്ഷീണത്തിന്റെ. ഇനി അടുത്തൊരു ഏഴാമത്തെ ഒരു കാരണം നമ്മൾ നോക്കുകയാണെങ്കിലാണ് ശരീരത്തിലെ വെള്ളത്തിന്റെ അളവ് കുറയുമ്പോൾ നമുക്ക് ക്ഷീണം നന്നായിട്ട് തോന്നുന്ന ഒരു കാര്യമാണ്. അപ്പൊ പലരും ചിന്തിക്കും വെള്ളവും അതുപോലെ തന്നെ ക്ഷീണവുമായിട്ട് എന്താണ് കണക്ഷൻ എന്നുള്ളൊരു കാര്യം. നമ്മുടെ ശരീരത്തിലത്തെ ഒട്ടുമിക്ക അവയവങ്ങളും വർക്ക് ചെയ്യുന്നത് വെള്ളത്തിന്റെ ഒരു പങ്കും കൂടിയാണ്. അപ്പൊ നമ്മുടെ ശരീരത്തിൽ വെള്ളം നന്നായിട്ട് കുറയുമ്പോൾ അവയവങ്ങൾ ശരിക്കും പ്രവർത്തിക്കാതിരിക്കുകയും അതുപോലെ തന്നെ തലച്ചോറ് വരെ പതുക്കുന്ന ഡൗൺ ആവാനായിട്ട് തുടങ്ങും. അങ്ങനെ ഡൗൺ ആകുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ക്ഷീണം തോന്നുക, തല ചെറുതായിട്ട് കറങ്ങുന്നത് പോലെയൊക്കെ തോന്നും, അതുപോലെ തന്നെ തലയിൽ നന്നായിട്ട് കനം പോലെ തോന്നും. ഇതൊക്കെ നമുക്ക് തോന്നാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ശരീരത്തിലത്തെ വെയിറ്റിന്റെയും ഹൈറ്റിന്റെയും അനുസരിച്ച് നിങ്ങൾ വെള്ളം കുടിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി എട്ടാമത്തെ റീസൺ ആണ് മദ്യപാനം. ഈ കൂടുതലായിട്ട് മദ്യപിക്കുന്നവരെ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും, എപ്പോഴും അവർ ക്ഷീണം പോലെയായിരിക്കും നടക്കുക. അതെന്തുകൊണ്ടാണ് അങ്ങനെ ക്ഷീണം തോന്നുന്നത്? കൂടുതലായിട്ട് മദ്യപിച്ച് കഴിയുമ്പോൾ അത് ശരീരത്തിനെ നന്നായിട്ട് ഡീഹൈഡ്രേറ്റ് ആക്കും, അതുപോലെ തന്നെ സ്ലീപ്പിനെ ഡിസ്റ്റർബൻസ് ചെയ്യും, മെറ്റബോളിസം തകരാറിലാക്കും. കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മസിൽസിന് വരെ ഡാമേജ് ചെയ്യിക്കാനുള്ള വളരെയധികം സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ മദ്യപിക്കുന്നവർ കൂടുതലായിട്ടും ക്ഷീണം പോലെ നമുക്ക് തോന്നുന്നത്. ഇനി നമ്മൾ മറ്റു കുറച്ച് കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ രാത്രിയൊക്കെ കുറെ ഷിഫ്റ്റിന് പോകുന്ന ആളുകളെ കാണാൻ പറ്റും. നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുന്നവര്, അവരിലും ഈ ഉറക്കക്കുറവിന്റെ പ്രശ്നം മൂലം നന്നായിട്ട് ക്ഷീണം പൊതുവായിട്ട് കണ്ടുവരുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ സെഡന്ററി ലൈഫ് സ്റ്റൈൽ ലീഡ് ചെയ്യുക. സെഡന്ററി ലൈഫ് സ്റ്റൈൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിയായിട്ട് ഭക്ഷണം കഴിക്കുന്നില്ല, ശരിയായിട്ട് എക്സസൈസ് ചെയ്യുന്നില്ല, ഒരു ലേസി ആയിട്ട് ഇങ്ങനെ ലൈഫ് ഇങ്ങനെ ലീഡ് ചെയ്യുന്ന കുറെ ആൾക്കാരെ കാണാൻ പറ്റും. അവരിലും ഈ ഒരു ക്ഷീണം നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ചിലതരം മെഡിസിൻസ്, ഇപ്പൊ എന്തെങ്കിലും സ്റ്റിറോയിഡ് പോലുള്ള മെഡിസിൻസ് എടുക്കുന്നവരാണ് നിങ്ങൾ, BPക്ക് മെഡിസിൻസ് എടുക്കുന്നുണ്ട്, ഡിപ്രഷന് മെഡിസിൻസ് എടുക്കുന്നുണ്ടെങ്കിൽ ഇത്തരം മെഡിക്കേഷൻസും ക്ഷീണം എന്ന് പറയുന്നതിന്റെ ഒരു മെയിൻ ആയിട്ടുള്ള കുറച്ച് കാരണക്കാരാണ്. അപ്പൊ ഞാനിവിടെ പറഞ്ഞിട്ട് ഇത്രയും കുറച്ച് ലക്ഷണങ്ങളാണ് ക്ഷീണം തോന്നുന്നതിന്റെ മെയിൻ ആയിട്ടുള്ള കുറച്ച് റീസൺസ്. അപ്പൊ നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് എന്ത് കാരണങ്ങൾ കൊണ്ടാണ് കൂടുതലും ക്ഷീണം ഉണ്ടാകുന്നത് എന്നുള്ളൊരു കാര്യം. ഇപ്പൊ നിങ്ങളുടെ ദഹനത്തിന്റെ പ്രശ്നങ്ങൾ കൊണ്ടാണെങ്കിൽ ശരിയായിട്ട് പ്രോപ്പർ ആയിട്ട് നിങ്ങൾ ഭക്ഷണമൊക്കെ വെച്ചിട്ട് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഡയറ്റ് സ്റ്റൈലും ലൈഫ് സ്റ്റൈലും നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക. മദ്യപാനത്തിന്റെ പ്രശ്നമാണെങ്കിൽ അത് നിങ്ങൾ അവോയ്ഡ് ചെയ്യാനായിട്ട് നോക്കുക. വെള്ളം കൂടി കുറവാണെങ്കിൽ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പൊ എന്തെങ്കിലും ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ഒക്കെ ആണ് നിങ്ങൾക്ക് എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം അതിനുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ടും കൂടി നോക്കുക. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള എല്ലാം ജനറൽ ആയിട്ടുള്ള ഒരു അഡ്വൈസ് മാത്രമാണ്. കൂടുതലായിട്ട് തോന്നുകയാണെങ്കിൽ ഒരു ഡോക്ടർ കൺസൾട്ട് തന്നെ ചെയ്യണം. കാരണം നമ്മൾ ബ്ലൈൻഡ്ലി ഒന്നും ചെയ്യാതിരിക്കുക. അപ്പോൾ പ്രോപ്പർ ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ലീഡ് ചെയ്യുക, പ്രോപ്പർ ആയിട്ടുള്ള ഫുഡും കഴിക്കുക. ഇവിടെ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായി തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. ചാനൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ചെയ്യണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.